ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ നാളുകളായി വീഡിയോസ് എല്ലാം ചെയ്തിട്ട് ഇന്ന് നമ്മൾ പത്രവാർത്തകളിലൂടെയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതുപോലുള്ള കറണ്ട് അഫയേഴ്സ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും എല്ലാ തരം എക്സാമിനും യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഒരു അവാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കർപ്പൂരി ഠാക്കൂറിനാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയാണ്. അതേപോലെ തന്നെ സോഷ്യലിസ്റ്റ് നേതാവും പിന്നാക്ക സംവരണത്തിൻ്റെ ആദ്യ പ്രയോക്താവുമായ വ്യക്തിയാണ് karpoori takoor. കർപ്പൂരി ഠാക്കൂറിനാണ് ഈ വർഷത്തെ ഭാരതരത്ന ലഭിച്ചിട്ടുള്ളത്. പിന്നാക്ക സംവരണത്തിൻ്റെ ആദ്യ പ്രയോക്താവാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർപ്പൂരി ഠാക്കൂറാണ്. പിന്നാക്ക സംവരണത്തിൻ്റെ ആദ്യ പ്രയോക്താവാണ് karpoori takoor. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് ഭാരതരത്ന പ്രഖ്യാപിച്ചിട്ടുള്ളത്. മരണാനന്തര ബഹുമതിയായി ഈ വർഷത്തെ ഭാരതരത്ന ലഭിച്ചത് കർപ്പൂരി ഠാക്കൂറിനാണ്. അദ്ദേഹം സർക്കാർ ഉദ്യോഗത്തിലെ പിന്നാക്ക വിഭാഗങ്ങൾക്ക് ഇരുപത്തിയാറ് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു കമ്മീഷനായിരുന്നു മുങ്കേരിലാൽ കമ്മീഷൻ. കമ്മീഷൻ്റെ പേര് ഓർത്ത് വയ്ക്കുക. സർക്കാർ ഉദ്യോഗത്തിൽ പിന്നാക്ക വിഭാഗങ്ങൾക്ക് ഇരുപത്തിയാറ് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു കമ്മീഷനായിരുന്നു മുങ്കേരി കമ്മീഷൻ, മുങ്കേരി ലാൽ കമ്മീഷൻ. ഈ കമ്മീഷൻ്റെ ശുപാർശ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നടപ്പിലാക്കാൻ മുന്നിട്ട് നിന്നത് ഇദ്ദേഹമായിരുന്നു. നമ്മുടെ രാജ്യത്ത് ജാതി സംവരണം വഴി സാമൂഹിക പരിഷ്കരണത്തിനുള്ള വഴി തുറന്നത് ഇതിലൂടെയാണ്. ഇതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ മണ്ഡൽ കമ്മീഷൻ ശുപാർശകൾ വി പി സിംഗ് സർക്കാർ നടപ്പിലാക്കാൻ കാരണമായത്. അപ്പോൾ വി പി സിംഗ് സർക്കാരിൻ്റെ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മണ്ഡൽ കമ്മീഷൻ ശുപാർശകൾ നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച വ്യക്തിയാണ് karpoori takoor. അദ്ദേഹത്തിൻ്റെ നൂറാമത്തെ ജന്മവാർഷികം ആഘോഷിക്കുന്ന സമയത്താണ് ഈ ഒരു അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പുരസ്കാരമാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മുടങ്ങിക്കിടന്നിരുന്ന ഒരു പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാല് വർഷത്തെ പുരസ്കാരം ഒരുമിച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡാണ് B C C I. B C C ഐയുടെ അവാർഡ് മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ശുഭ്മാൻ ഗില്ലിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ അവാർഡ് ലഭിച്ചത് ശുഭ്മാൻ ഗില്ലിനാണ്. ആജീവനാന്ത പുരസ്കാരത്തിന് അർഹനായത് രവിശാസ്ത്രിയും അതുപോലെ ഫറൂഖ് എഞ്ചിനീയറുമാണ്. ആജീവനാന്ത പുരസ്കാരം നേടിയത് രവിശാസ്ത്രിയും ഫറൂഖ് എഞ്ചിനീയറാണ്. ഈ അവാർഡ് അറിയപ്പെടുന്നത് സി കെ നായിഡു അവാർഡ് എന്ന പേരിലാണ്. സി കെ നായിഡുവിൻ്റെ പേരിൽ അറിയപ്പെടുന്നതാണ് ആജീവനാന്ത പുരസ്കാരം. അത് ലഭിച്ചത് രവിശാസ്ത്രിക്കും ഫറൂഖ് എഞ്ചിനീയറിനുമാണ്.
ഇനി ഇതിനു മുൻപുള്ള വർഷങ്ങളിൽ ആർക്കൊക്കെയാണ് അവാർഡ് കിട്ടിയതെന്ന് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലെ മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് മുഹമ്മദ് ഷമിക്കാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലെ പുരസ്കാരം മുഹമ്മദ് ഷമിക്കും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ ആർ അശ്വിനും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ജസ്പ്രീത് ബുംറയ്ക്കുമാണ് അവാർഡ് ലഭിച്ചത്. മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലെ അവാർഡ് മുഹമ്മദ് ഷമി, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ അവാർഡ് ആർ അശ്വിൻ, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ജസ്പ്രീത് ബുംറയ്ക്കും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ശുഭ്മാൻ ഗില്ലിനുമാണ് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ മറ്റൊരു പുരസ്കാരമാണ് ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ അവാർഡ് ലഭിച്ചത് മലയാളിയായിട്ടുള്ള വ്യക്തിക്കാണ്. കെ എൻ അനന്തപത്മനാഭനാണ് ഈ അവാർഡ് ലഭിച്ചത്. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ award B C C I award ലഭിച്ചത് മലയാളിയായിട്ടുള്ള K N Anantha Padmanabhan K N Anantha Padmanabhan. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രോസസ്സറിൻ്റെ പേരാണ് കൈരളി. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രോസസ്സറിൻ്റെ പേരാണ് കൈരളി. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു സർവകലാശാലയിലെ എ ഐ പ്രോസസ്സർ വികസിപ്പിച്ചെടുക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി ഏത് സർവകലാശാലയാണ് എ ഐ പ്രോസസ്സർ വികസിപ്പിച്ചെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള ഡിജിറ്റൽ സർവകലാശാല. ആ പ്രോസസ്സറിൻ്റെ പേരാണ് കൈരളി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് സ്പാർക്ക് ബന്ധിത ബയോമെട്രിക് പഞ്ചിങ് ബാധകമല്ല എന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഭിന്നശേഷി ജീവനക്കാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഭിന്നശേഷി ജീവനക്കാർക്ക് സ്പാർക്ക് ബന്ധിത ബയോമെട്രിക് പഞ്ചിങ് ബാധകമല്ല എന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനമാണ് കേരളം. അടുത്തത്, ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിൻ. വാക്സിൻ്റെ പേരാണ് ഹെവി ഷ്യൂവർ. ഹെവി ഷ്യൂവർ ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽ ലിമിറ്റഡ് എന്ന ബയോ ഫാർമ കമ്പനിയാണ് വാക്സിൻ വികസിപ്പിച്ചത്. ഹെവി ഷ്യൂവർ ഹെവി ഷ്യൂവർ എന്ന വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽ ലിമിറ്റഡ് എന്ന ബയോ ഫാർമ കമ്പനിയാണ്. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിനാണ്. ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വാക്സിനാണ് ഹെവി ഷ്യൂവർ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളം കരസ്ഥമാക്കിയ ബഹുമതി ഏതാണ്? ബെസ്റ്റ് പെർഫോമർ എന്ന ബഹുമതിയാണ് കേരളത്തിന് ലഭിച്ചത്.
ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിംഗ് ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിംഗ് തയ്യാറാക്കുന്നത് കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും കൂടെ ചേർന്നാണ്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായിട്ടാണ് ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിംഗ് തയ്യാറാക്കുന്നത്. ഇതിൽ കേരളത്തിന് ലഭിച്ച ബഹുമതിയാണ് ബെസ്റ്റ് പെർഫോമർ. ഇതേ ബഹുമതി നേടിയിട്ടുള്ള മറ്റ് രണ്ട് സംസ്ഥാനങ്ങളാണ് ഗുജറാത്തും കർണാടകയും. കേരളം, ഗുജറാത്ത്, കർണാടക ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് ബെസ്റ്റ് പെർഫോമർ റാങ്കിംഗ് ആണ് ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ലഭിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ സംസ്ഥാനം എന്ന പദവി ലഭിച്ചത് കേരളത്തിനാണ്. അടുത്ത ചോദ്യം, ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ പത്തൊൻപതാമത് ഉച്ചകോടിയുടെ വേദി. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ പത്തൊൻപതാമത് ഉച്ചകോടി നടക്കുന്നത് യുഗാണ്ടയിലെ കമ്പാല എന്ന് പറയുന്ന സ്ഥലത്താണ്. യുഗാണ്ടയിലെ കമ്പാലയിലാണ് ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ പത്തൊൻപതാമത്തെ ഉച്ചകോടി നടക്കുന്നത്. എന്താണ് ഈ ചേരിചേരാ പ്രസ്ഥാനം എന്ന് പറയുന്നത്? നമ്മൾ ജി കെയുടെ ഭാഗത്ത് പഠിക്കുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് വിശദമാക്കാം. നമ്മുടെ ശീതസമരം ശീതസമരം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കീഴിൽ മുതലാളിത്ത രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയും സോവിയറ്റ് യൂണിയൻ്റെ കീഴിൽ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുടെ ഒരു ചേരിയും നിലനിന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ചേരികളും തമ്മിൽ ആശയപരമായ യുദ്ധങ്ങളാണ് നടന്നിരുന്നത്. ഐഡിയോളജിക്കൽ കോൺഫ്ലിക്റ്റിനെ പറയുന്ന പേരാണ് കോൾഡ് വാർ അല്ലെങ്കിൽ ശീതസമരം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് രണ്ട് ചേരിയിലും ചേരാതെ നിലനിന്നിരുന്ന രാജ്യങ്ങളുണ്ടായിരുന്നു. അതിന് പ്രധാനമായും നേതൃത്വം കൊടുത്തത് നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒരു നയമായിരുന്നു ചേരി ചേരാ നയം, അതായത് നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ്. ഈ രണ്ട് ചേരിയിലും നിലനിൽക്കാതെ ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുക എന്ന ലക്ഷ്യത്തോടു കൂടെ തന്നെ ജവഹർലാൽ നെഹ്റു നേതൃത്വം നൽകിക്കൊണ്ട് രൂപീകരിച്ച ഒരു പ്രസ്ഥാനമായിരുന്നു ചേരിചേരാ പ്രസ്ഥാനം. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമാണ് ഈ ഒരു പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. അതിൻ്റെ പത്തൊൻപതാമത് ഉച്ചകോടിയുടെ വേദിയാണ് ഉഗാണ്ടയിലെ കമ്പാല. അടുത്ത ചോദ്യം, ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭയാണ് കൊട്ടാരക്കര. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭയാണ് കൊട്ടാരക്കര. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെൻറ്റർ നിലവിൽ വന്ന നഗരം ബംഗളൂരു ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെൻറ്റർ നിലവിൽ വന്ന നഗരമാണ് ബംഗളൂരു. അപ്പോളോ ക്യാൻസർ സെൻറ്ററിലാണ് ഇത് നിലവിൽ വന്നിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെൻറ്റർ നിലവിൽ വന്നത് അപ്പോളോ ക്യാൻസർ സെൻറ്റർ ബംഗളൂരുവിലാണ്. അടുത്തത്, മൃഗങ്ങൾ സസ്യങ്ങൾ മനുഷ്യർ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയുടെ പേരാണ് ഏകാരോഗ്യ പദ്ധതി. മൃഗങ്ങൾ, സസ്യങ്ങൾ, മനുഷ്യർ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയുടെ പേരാണ് ഏകാരോഗ്യ പദ്ധതി. ഏകാരോഗ്യ പദ്ധതി. അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ ഡേറ്റ കോർപ്പറേഷൻ്റെ കണക്ക് പ്രകാരം ലോകത്തെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ ഉൽപ്പാദകരാണ് ആപ്പിൾ കമ്പനി. ഇന്റർനാഷണൽ ഡേറ്റ കോർപ്പറേഷൻ്റെ കണക്ക് പ്രകാരം ലോകത്തെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ ഉൽപ്പാദകരാണ് ആപ്പിൾ. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഒന്നാം സ്ഥാനത്ത് തുടരുന്ന ദക്ഷിണ കൊറിയൻ കമ്പനിയായിട്ടുള്ള സാംസങ്ങിനെ പുറന്തള്ളിയാണ് ആപ്പിളിൻ്റെ മുന്നേറ്റം. അപ്പോൾ ദക്ഷിണ കൊറിയൻ കമ്പനിയാണ് ഏത്? സാംസങ് എന്ന് പറയുന്നത്. അതിനെ പിന്തള്ളിക്കൊണ്ടാണ് ആപ്പിൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇനി ഒരു ഇൻഫർമേഷൻ എന്ന രീതിയിലുള്ള ഒരു എക്സ്ട്രാ നോളേജാണ്, ഇത് അറിഞ്ഞു വയ്ക്കുന്നത് നന്നായിരിക്കും. എഴുത്തുകത്തി, അതായത് ഈ കത്തിയിൽ എഴുതിയിട്ടുണ്ട്, ഡെൻമാർക്കിലെ ഒഡൻസെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന റൂണിക് അക്ഷരം ആലേഖനം ചെയ്ത കത്തിയാണിത്. റൂണിക് അക്ഷരം രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള അക്ഷരമാലയാണ് റൂണിക്. രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു അക്ഷരമാലയുടെ പേരാണ് റൂണിക്. ഇത് ആലേഖനം ചെയ്തിട്ടുള്ള ഒരു കത്തിയാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഡെൻമാർക്കിലാണ്. ഡെൻമാർക്കിലെ ഒഡെൻസെ മ്യൂസിയത്തിലാണ് ഇത് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഡെൻമാർക്കിൽ കണ്ടെത്തിയ ഏറ്റവും പഴയ എഴുത്തുരൂപമാണ് റൂണിക്. ഡെൻമാർക്കിൽ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പഴയ എഴുത്തുരൂപമാണ് റൂണിക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.